ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ കൂടി നോക്കട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷു സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവന് വന്നിട്ട് നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് നിന്നതായിരുന്നേ. അപ്പോൾ ഇതാ ഇന്ന് ചായ ഒന്നുമല്ല ഉണ്ടാക്കിയെടുക്കുന്നത്, ഹോർലിക്സാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പാൽപ്പൊടി കൈപ്പാട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമ്മൾ ഹോർലിക്സിൻ്റെ പൊടി ഉണ്ടല്ലോ, അതും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഫ്ലാസ്കിൽ നമ്മൾ വെള്ളം പാർന്ന് വെച്ചത് കൊണ്ട് തന്നെ അത് ഒരു മീഡിയം ചൂടൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു വെള്ളത്തിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ പാലും കാര്യങ്ങളൊന്നും വാങ്ങി വെച്ചിട്ടില്ല കേട്ടോ. പാൽപ്പൊടി ഉണ്ടായപ്പോൾ പിന്നെ അതിൽ തന്നെയാണ് നമ്മൾ ഹോർലിക്സ് കലക്കിയെടുക്കുന്നത്. പിന്നെ അത് ആവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് മധുരം ഉണ്ടോക്കെ നോക്കിയതിന് ശേഷം ഇതാ നമ്മൾ ഏതായാലും ഹോർലിക്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മൂന്നാളും കൂടി ഒരുമിച്ചിരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് മക്കൾക്ക് രണ്ടാൾക്കുള്ളത് ചൂടാറ്റിയിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു ഇളം ചൂടോട് കൂടിയിട്ട് കഴിക്കണതാണ് ഇഷ്ടം. അങ്ങനെ ഇതാ ചായക്കുള്ള കടി കുറച്ച് നുറുക്കുണ്ടായിരുന്നു, അതേപോലെ റസ്ക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ പാത്രത്തിൽ കുറച്ച് നുറുക്കെടുത്തിട്ടുണ്ട്. പിന്നെ ആകെ ഒരു 3-4 റസ്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതും കൂടിയും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്ക് പിന്നെ റസ്ക്കാണ് കേട്ടോ കൂടുതൽ ഇഷ്ടമുള്ളത്. അങ്ങനെ ഇതാ റസ്ക്കും നുറുക്കും ചായ ഹോർലിക്സും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിട്ട് വന്ന പാടെ തന്നെ അവർ ക്രീം ബന്നും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് ചായ കിട്ടാഞ്ഞാലുള്ള ഒരു ഇതുണ്ടല്ലോ, അതാണ് കേട്ടോ. അങ്ങനെ ഇതാ ചായയും കാര്യങ്ങളൊക്കെ അവർ കുടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. വൈകുന്നേരത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ ഗ്ലാസ് അപ്പം തന്നെ ഒന്ന് കേക്ക് വെക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ സിങ്കിൽ എന്തായാലും പാത്രങ്ങൾ കുന്നു കൂടും കേട്ടോ. പിന്നെ ഇതാ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കുന്നുണ്ട്. ഈ വീട്ടിലുള്ള ചെയറും ടേബിളും കാര്യങ്ങളൊക്കെ ഈ വീട്ടിലത്താണ് കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, അവർ നമ്മൾ ആദ്യമേ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരായിരിക്കും, കാരണം നമ്മളെ ടേബിളിൻ്റെ ആ ഒരു ചേഞ്ചും കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. ഇതാ പാത്രങ്ങൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കേക്ക് വെക്കാനുള്ളത്. ഇപ്പം ഇനി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങണം കേട്ടോ. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇതേപോലത്തെ ഒരു ട്രയലാണ് കേട്ടോ വെക്കാറുള്ളത്. പിന്നെ പാത്രങ്ങളൊക്കെ നമ്മൾ ചെറിയൊരു സിങ്കിൻ്റെ അടുത്ത് വെക്കാൻ പറ്റിയ പാത്രം വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളെ എന്താ പറയുക, റാക്ക് പോലത്തെ സംഭവങ്ങളുണ്ട്, പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുള്ള പാത്രങ്ങളൊക്കെ വെക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതൊക്കെ ഇൻഷാ അള്ളാ നമ്മൾ ഒഴിവിനിങ്ങനെ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല കുറേ പാത്രങ്ങളൊക്കെ വാങ്ങാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ആ ഒരു കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കുറേ അടുക്കള അങ്ങോട്ട് നീറ്റായി കിട്ടി. പിന്നെ രാത്രിയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് വെക്കുന്നത് കൊണ്ട് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന ഒരു അൾമറയാണ് കേട്ടോ. അതൊന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കിയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചേ. കൂടുതലായിട്ട് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നില്ല കേട്ടോ, അത്യാവശ്യമുള്ള മാത്രമാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഇതിൻ്റെ ഉള്ളിലുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ മാറ്റി പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുത്തതിന് ശേഷം ഒരു ചെറിയ നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മൊത്തം ഒന്ന് തുടച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗവും ഇതിൻ്റെ സൈഡ് ഭാഗവും എല്ലാം നമ്മൾ ഇതേപോലെ ഒരു നനഞ്ഞ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒരു ക്ലോത്ത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. ഭാഗം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്താൽ പിന്നെ പേപ്പറൊക്കെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ പത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ന്യൂസ് പേപ്പർ ഞാൻ കുറച്ച് തോനെ വരുന്ന സമയത്ത് കൊണ്ടുവന്നതാണ്. അതിതാ ഇതേപോലെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്, വിരിച്ച് കൊടുക്കുന്നുണ്ട്. മുമ്പായിട്ട് ഞാൻ മീഷോന്ന് ഇതുപോലത്തെ ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് സൈഡിൽ കാണുന്ന ഒരു റോസ് ടൈപ്പ് ബാഗില്ലേ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് നമ്മൾ അലമറയിൽ ഡ്രസ്സൊക്കെ ഓരോ ടൈപ്പായിട്ട് നമുക്ക് നമ്മുടേത് വേറെ മക്കളുടെ വേറെ അങ്ങനെ ഒക്കെ ആയിട്ട് നമുക്ക് നല്ല വൃത്തിക്ക് മടക്കി വെക്കുകയും ചെയ്യാം, ഈസി ആയിട്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാനൊരു 6-7 ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് ഇപ്പോഴാണ് കേട്ടോ സത്യം പറഞ്ഞാൽ എനിക്കൊരു ഉപകാരപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ അതേപോലെ തന്നെ അങ്ങോട്ട് അൽമറയിലേക്ക് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് അതെടുത്തിട്ട് ഡ്രസ്സ് ഏതാ വേണ്ടത് നോക്കി തിരിച്ച് അതേപോലെ എടുത്ത് വെക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ സ്ഥല മെനക്കെടും കാര്യങ്ങളൊന്നും തോന്നില്ല, നല്ല നീറ്റായിട്ട് തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നിന്നോളും കേട്ടോ. പിന്നെ ഇതാ ബാഗിലും കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അല്ലറ ചില്ലറ പേപ്പറുകൾ, പിന്നെ നിസ്കാര കുപ്പായങ്ങൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു കേട്ടോ. മക്കൾക്ക് വീട്ടിൽ നിന്ന് ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ കൊട്ടയിലാണ് കേട്ടോ വെക്കാറുള്ളത്. പിന്നെ അതൊക്കെ ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചാൽ തന്നെ നല്ല വൃത്തിയായിക്കോളും കേട്ടോ. പിന്നെ അതാ കുറച്ച് അലക്കി കൊണ്ടുവന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അതും ഈ ഒരു നേരത്തോടു കൂടി അങ്ങോട്ട് മടക്കി വെച്ചാൽ അതും കഴിയും കേട്ടോ. പിന്നെ എനിക്ക് എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഇടുന്നതിന് ആയിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നേ. അതിൻ്റെ എന്താ പറയുക കവറും കാര്യങ്ങളൊക്കെ കീറിപ്പോയതുകൊണ്ട് ഇൻഷാ അള്ളാ കവറും കാര്യങ്ങളൊക്കെ അടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതിനിതാ ഈ ഒരു കട്ടിൽമേലെ അത്യാവശ്യം ഇതേപോലെ ആകണം കേട്ടോ ഞാൻ ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ സൈഡിലൊക്കെ നമ്മൾ ഏകദേശം ഉണങ്ങിയ ഡ്രസ്സ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചെറുതായിട്ട് മഴയൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ എന്തായാലും തട്ടിക്കൊട്ടി കഴിഞ്ഞതിന് ശേഷം ഒന്ന് നിലം ഒന്ന് അടിച്ചാരിടട്ടെ എന്ന് വിചാരിച്ചിട്ട് അടിച്ചാരലും കാര്യങ്ങളൊക്കെയാണ്.
അലമാരന്റെ ഉള്ളിലുള്ള പൊടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു നിലത്തുള്ളത്. പിന്നെ നെയ്നു ആണെങ്കിൽ നുറുക്ക് ഇങ്ങനെ തിന്നുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇതാ ഈ ഒരു ടൈമിൽ തന്നെ ഒന്ന് അടിച്ചാരിയിടട്ടെ. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മാക്സിമം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ കൂടി നോക്കണേ. അങ്ങനെ ഇതാ ഞാൻ മൊത്തം ആകും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചാരിയിട്ടു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലത്തെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പൊടികളൊക്കെ ഇടുന്ന ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് കഴുകി അതിനുള്ളിലെ വെള്ളമൊക്കെ നല്ല പോലെ പോയതിന് ശേഷമാണ് കേട്ടോ ഞാനിതിലേക്ക് പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. അല്ലാത്ത സമയത്തൊക്കെ പൊടിയൊക്കെ ഇതേപോലെ വലിയ ബോട്ടിൽ നിന്ന് നമ്മൾ എടുത്തുങ്ങാണ്ട് കറിയിലൊക്കെ ചേർത്ത് കൊടുക്കാറാണ്. അങ്ങനെ ഇതാ കുറച്ച് മല്ലിപ്പൊടിയുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ കുറച്ച് ഇടുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം ഈ ഒരു ബോക്സിലാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലത്തെ മസാല ബോക്സ് മീഷോന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. ഞാൻ മീഷോന്നല്ല, നാട്ടിലുള്ള ഒരു ചെറിയൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് മുളകും പൊടി ഉണ്ടായിരുന്നേ, അതും കൂടി ഇതുപോലത്തെ ബോക്സിൽ ഒരു ഭാഗത്ത് തന്നെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ഗരം മസാല അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കാനുണ്ട്. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടി ഉണ്ട് കേട്ടോ. അത് നമ്മൾ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് മസാല ബോക്സിലേക്ക് മാറ്റുന്നത്. പിന്നെ കുറച്ച് പെരിഞ്ചീരകം കൂടി ഒരു ഭാഗത്ത് ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കറിയിലൊക്കെ ഇടാറുണ്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ആക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സിൽ ഇത്രത്തോളം സാധനമാണ് ഞാൻ പൊടികളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എടുത്ത പൊടീൻ്റെ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും നോക്കണം. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.